Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ഇടിക്കെട്ട് വെടിക്കെട്ട് റെസിപ്പിയായിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രസം എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ രസം തന്നെയാണേ. എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഈ ഒരു രസം മാത്രം മതി കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാമേ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് കൂടണേ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തോ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് സവാള എടുത്തത്. പിന്നെ ചെറിയൊരു തക്കാളി പകുതി മതി കേട്ടോ. നമ്മൾ പുളിവെള്ളമൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പകുതി തക്കാളി എടുത്തത്. പിന്നെ നമ്മൾ കപ്പലണ്ടിയിലെ അത് ബോയിൽ ചെയ്ത് വെച്ചേക്കൊണ്ട് അതിൻ്റെ നീരാണത്. പിന്നെ കുറച്ച് അത് ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് എടുക്കണം ഈ കപ്പലണ്ടി നിലക്കടല കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നമ്മൾ ജാറിലേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവാതെ ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരഞ്ഞു പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മൾ ഒരു കടായി എടുക്കുക. കടായിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഓയിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേക്ക് സെറ്റായി കിട്ടുവേ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ കടുക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച്, ഒരുപാട് വേണ്ട, കുറച്ച് പച്ച ചെറിയ ജീരകമില്ലേ, ജീരകം ചേർത്ത് 2 വറ്റൽ മുളക് കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, നല്ലൊരു മണമാണ്. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന കൊച്ചുള്ളിയോ അല്ലെങ്കിൽ സവാളയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് സവാളയൊക്കെ അതൊക്കെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പുളി വെള്ളത്തിലിട്ട് നമ്മൾ നേരത്തെ വെക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ ആ അരച്ചെടുത്തില്ലേ, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ആ കൂട്ടില്ലേ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ആ കപ്പലണ്ടി അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അതിന് പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. പകുതി തക്കാളിക്കേ ചേർക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് പുളിയായി പോവും. നമ്മൾ പുളി വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട് ഇതിൽ.
പിന്നെ നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന പുളിയില്ലേ, ആ പുളിയുടെ നീര് മാറ്റിയിട്ട് പുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മുറിച്ച് ഇങ്ങനെ വെച്ചപ്പോൾ ഉണ്ട്, അതുകൊണ്ട് ഈസിയായിട്ട് എടുത്തിടാൻ പറ്റും നമുക്ക്. കായം നമ്മളിങ്ങനെ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ അതുപോലെ. അതുകൊണ്ട് എനിക്ക് നല്ല എളുപ്പമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. സാമ്പാർ രസമൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ എടുത്തിട്ടാൽ മതി. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, കായത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി, കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും പൊടികൾ മതി. മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നില്ലേ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറാനായിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന ജ്യൂസ്, കപ്പലണ്ടിയുടെ ജ്യൂസല്ലേ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് കപ്പലണ്ടി കുതിർത്ത് വെള്ളത്തിലിട്ട് കുതിർത്തണം കേട്ടോ. കുതിർത്തിട്ട് അതിൻ്റെ തൊണ്ടിൽ ആ മണ്ണോ എന്തെങ്കിലും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. മണ്ണടിയിലുണ്ടാകുന്ന സാധനമാണല്ലോ നമ്മുടെ കപ്പലണ്ടി, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക. ഇനി നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മുടെ രസം ഇവിടെ അടിപൊളിയായിട്ട് തിളച്ചതാണ് അങ്ങനെ മറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി രസമാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാമേ. Bye. Thanks for watching.